മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിൽ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തപ്പെട്ടു. മേലുകാവ്: മേലുകാവ് ഹെൻറി ബേക്കർ കോളേജിലെ എൻഎസ്എസ് യൂണിറ്റും കോളേജിലെ പൂർവ വിദ്യാർത്ഥി സംഘടനയും കൊഴുവനാൽ ലയൺസ് ക്ലബ്ബും HDFC ബാങ്കും പാലാ ബ്ലഡ് ഫോറവും സംയുക്തമായി കോട്ടയം SH medical centre blood ബാങ്കിന്റെ സഹകരണത്തോടെ മെഗാ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ഗിരീഷ് G എസിന്റെ അധ്യക്ഷതയിൽ മേലുകാവ് പോലീസ് ഹൗസ് ഓഫീസർ റെനീഷ് ടി.എസ്. നിർവഹിച്ചു. ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്ററും അലുമിനി അസോസിയേഷൻ പ്രസിഡന്റും ആയ സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. കൊഴുവനാൽ പള്ളി അസിസ്റ്റന്റ് വികാരി ഫാദർ ജെയിംസ് ആണ്ടാശ്ശേരി അനുഗ്രഹ പ്രഭാഷണം നടത്തി. പാലാ ബ്ലഡ് ഫോറം ജനറൽ കൺവീനർ ഷിബു തെക്കേമറ്റം വിഷയാവതരണം നടത്തി. Alumni association vice president Wilson Mathew, NSS programme officer Ashley Merina Mathew, NSS volunteer secretary Ananthakrishnan KB. എന്നിവർ പരിപാടിക്ക് ആശംസ അറിയിച്ചു. മേലുകാവ് പോലീസ് ഹൗസ് ഓഫീസർ റെനീഷ് ടി എസും കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ഡോക്ടർ ഗിരീഷ് കുമാർ T എസും ലയൺസ് ജില്ലാ ചീഫ് പ്രൊജക്ട് കോർഡിനേറ്ററും അലുമിനി അസോസിയേഷൻ പ്രസിഡന്റും ആയ സിബി മാത്യു പ്ലാത്തോട്ടവും രക്തദാനം ചെയ്തു കൊണ്ടാരംഭിച്ച ക്യാമ്പ് എല്ലാവർക്കും ഒരു വേറിട്ട അനുഭവമായിരുന്നു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും എൻഎസ്എസ് വോളണ്ടിയർമാരും ക്യാമ്പിന് നേതൃത്വം നൽകി.
മേലുകാവ് ഹെൻറി ബേക്കർ കോളേജ് എൻഎസ്എസ് യൂണിറ്റും ലയൺസ് ക്ലബ്ബുമായി സഹകരിച്ചുകൊണ്ട് ഈ കലാലയത്തിൽ നടക്കുന്ന രക്തദാന ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യാൻ എത്തിയിരിക്കുന്ന മേലുകാവ് SHO Shri Rajesh TS., Lions Club chief coordinator Mister Sibi Mathew, Shri Shibu Thekkemattam, HBC alumni അസോസിയേഷന്റെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട വിൽസൺ മാത്യു, അനന്തകൃഷ്ണൻ വി, ബഹുമാനപ്പെട്ട ഫാദർ ജെയിംസ് ആണ്ടശ്ശേരി. തീർച്ചയായിട്ടും ലിക്വിഡ് ലവ് എന്നാണ് നമ്മുടെ രക്തത്തെ കുറിച്ച് പറയുന്നത്. ഷിബു, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ രക്തദാനം നടത്താൻ മടിച്ചുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ ഇന്ന് വിദ്യാർത്ഥികളാണ് യഥാർത്ഥത്തിൽ രക്തദാനം ചെയ്യാൻ മുൻപന്തിയിൽ വന്നിരുന്നു എന്നുള്ളത് ഏറ്റവും കൂടുതൽ നമ്മൾ welcome ചെയ്യേണ്ട കാര്യമാണ്. ഷിബു തെക്കേമറ്റത്തെ കുറച്ച് പരിചയപ്പെട്ടതിന് ശേഷമായിരിക്കാം നമ്മുടെ വിദ്യാർത്ഥിനികളൊക്കെ ഇത്ര സഗൗരവം, കറേജിയസ് ആയിട്ട്.
പ്രസിഡൻഷ്യൽ അഡ്രസ് ചെയ്ത് സംസാരിച്ച ആദരണീയനായ പ്രിൻസിപ്പൽ ശ്രീ ഗിരീഷ് സാർ, വേദിയിലുള്ള മറ്റ് വിശിഷ്ട വ്യക്തികൾ, ഈ ക്യാമ്പിൻ്റെ സംഘാടകർ, എൻഎസ്എസിൻ്റെ പ്രവർത്തകർ, പ്രിയപ്പെട്ട സ്റ്റുഡൻസ്, ഈ സംസാരിച്ച പോലെ തന്നെ ജീവിതത്തിൽ ഏറ്റവും നന്മയേറിയ ഒരു പ്രവൃത്തിയാണ് നമ്മുടെ ശരീരത്തിലൂടെ ഒഴുകുന്ന ബ്ലഡ് ആരെന്നോ എന്തെന്നോ തിരിച്ചറിയാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സന്തോഷത്തോടുകൂടി നൽകുന്നത്. അതിലേറെ പുണ്യമുള്ള നന്മയുള്ള പ്രവൃത്തിയാണ് ഇത്തരത്തിലുള്ള ആളുകളെ സംഘടിപ്പിച്ച് കൃത്യമായിട്ട് ഈ പരിപാടികൾ നടത്തുക എന്നുള്ളത്. മേലുകാവിലേക്ക് ഞാൻ വളരെ കുറച്ച് സമയമായുള്ളൂ വന്നിട്ട്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട ട്രാൻസ്ഫറാണ്. വളരെ കുറച്ച് സമയം മാത്രമേ ഒരുപക്ഷെ.